ഹായ്, നമ്മളിപ്പോൾ ഒരു ഓസ്ട്രേലിയൻ ട്രിപ്പ് തുടങ്ങാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പം കാണുന്ന പോലെ തന്നെ ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇന്ന് ഈ മാർച്ച് ഇരുപത്തെട്ടാം തീയതിയാണ്. നമ്മൾ ഇവിടെ നിന്ന് മലേഷ്യൻ എയർവേസിൻ്റെ കോലാ ഇവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് കോലാലംപൂർ, കോലാലംപൂരിൽ നിന്ന് ഓസ്ട്രേലിയയിലെ സിഡ്നി, അങ്ങനെയാണ് നമ്മുടെ ട്രിപ്പ്. ഇവിടെ നിന്ന് രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ട് ഒന്നിനാണ് നമ്മുടെ ഫ്ലൈറ്റ് കോലാലംപൂരിലോട്ടുള്ള. അവിടെ ഒരു ആറരയോട് കൂടെയൊക്കെ ആകുമ്പോൾ എത്തും. അവിടെ നിന്ന് ഒരു മൂന്ന് മണിക്കൂർ ലേ ഓവർ കഴിഞ്ഞിട്ട്, അത് അത് മൂന്ന് മണിക്കൂർ അവിടെ കഴിഞ്ഞിട്ട് ആണ് അടുത്ത ഫ്ലൈറ്റ്. അടുത്ത ഫ്ലൈറ്റ് നമുക്ക് ഈ കോലാലംപൂറും നമ്മളുമായിട്ട് ഒരു രണ്ടര മണിക്കൂറിൻ്റെ ടൈം ഡിഫറൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നാലര നാല് മണിക്കൂറേ നമ്മുടെ ഫ്ലൈറ്റ് ഡ്യൂറേഷൻ ഉള്ളൂ എങ്കിലും നമുക്ക് അത് ആറ് മണിക്കൂറായിട്ട് തോന്നും. അപ്പം നമുക്ക് നമ്മൾ ഇന്ന് നാളെ രാത്രിയോടുകൂടെ നമ്മൾ സിഡ്നിയിൽ എത്തുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഫ്ലൈറ്റിനകത്ത് കയറിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ട്രിവാൻഡ്രം എയർപോർട്ടിൽ ട്രിവാൻഡ്രത്ത് തന്നെ ഭയങ്കര മഴയാണ്. കുറേ കാലം കൊണ്ട് തന്നെ ഇപ്പം ഭയങ്കര വെയിലായിട്ട് ഇന്ന് മഴ പെയ്തിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഫ്ലൈറ്റിൽ കയറിയപ്പം നമുക്ക് ഒരു ബ്ലാങ്കറ്റ് ഇങ്ങനെ ഒരു കവറിലും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കിടന്നുറങ്ങാൻ വേണ്ടി ഒരു ചെറിയ തലയണയും കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്താ കോലാലംപൂരിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറുകയാണ്. ഇത് ഒരു എയ്റ്റ് അവർ ജേണിയാണ്. അപ്പം അത്യാവശ്യം വലിയ ഒരു ഫ്ലൈറ്റ് തന്നെയാണ്. ദാ ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഇപ്പം നമ്മൾ ഏകദേശം അരമണിക്കൂർ മുമ്പെയാണ് ബോർഡിങ് തുടങ്ങിയത്. നമ്മളിപ്പോൾ സിഡ്നിക്ക് തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പം ഇപ്പം ഇവിടെ സൺസെറ്റ് ആണ്. നമ്മളിപ്പം ഗ്ലാസ്സിന് വെളിയിലോട്ട് നോക്കിയാൽ അറിയാൻ പറ്റും സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇത് ഓറഞ്ച് കളറിലാണ് ഫുൾ സ്കൈ ഇരിക്കുന്നത്. നമ്മളിപ്പോൾ എന്താ സിഡ്നിയിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. ഫ്ലൈറ്റിൽ നമ്മൾ കാണുമ്പോൾ തന്നെ കുറേ ലൈറ്റുകളൊക്കെ കാണാൻ പറ്റും. നമ്മളങ്ങനെ അവസാനം സിഡ്നിയിൽ എത്തിയിരിക്കുകയാണ്. ഒരു ദിവസം ഫുള്ളത്തെ ജേണി കഴിഞ്ഞിട്ട് നമ്മളിതാ സിഡ്നിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എയർപോർട്ടിൽ തന്നെ നല്ല അത്യാവശ്യം നല്ല വലിയ എയർപോർട്ടൊക്കെയാണ്. രാത്രി എത്തിയോണ്ട് നമുക്ക് എയറിൽ നിന്ന് തന്നെ ലൈറ്റുകളൊക്കെ കാണാമായിരുന്നു.